ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മളെ പുല്ലിപ്പറമ്പ് നാലും കൂടി അങ്ങാടി. ഞാൻ ഒരുപാട് വീഡിയോ ചെയ്ത സ്ഥലമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഈ നാലും കൂടി ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ പുല്ലിപ്പറമ്പ് എന്ന് പറഞ്ഞാൽ പള്ളി, നിങ്ങൾക്കെല്ലാവരും ഒരുപാട് പേര് പുല്ലിപ്പറമ്പ് അങ്ങാടിയിൽ ഇവിടെ വരുമ്പോൾ ഇവിടെ വന്നിട്ട് പുല്ലുംകുന്ന് എന്ന് പറഞ്ഞിട്ട് ബസ്സിൽ കയറിയിട്ട് മാറി വരുമ്പോഴും ഞാൻ അന്ന് വീഡിയോ ചെയ്തിരുന്നു. അപ്പം മാറി വരുമ്പോൾ പുല്ലിപ്പറമ്പും പുല്ല് പുല്ലുംകുന്നായിട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പം ഈ ഞാൻ അതിന് വീഡിയോ ചെയ്തിരുന്നു. ഈ നാലും കൂടി ആ അങ്ങാടി എന്ന് പറഞ്ഞാൽ പള്ളീൻ്റെ തൊട്ടടുത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ഇറങ്ങുക, ഇറങ്ങിയിട്ട് അവരോട് കണ്ടക്ടറോട് ചോദിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മൾ നാലും കൂടി അങ്ങാടി. അപ്പോൾ ഇത് ക്ലിയറായിട്ട് നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അന്ന് ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തു. ഇതാണ് ഈ റൂട്ട്. ഇത് എന്ന് പറഞ്ഞാൽ നമ്മളെ പാറക്കടവ് റൂട്ട്, മണ്ണൂർ വഴലേക്ക് പോകുന്ന റൂട്ട്. ഇത് നമ്മൾ പറഞ്ഞാൽ ഇങ്ങനെ പോകുന്നത് പറഞ്ഞാൽ നമ്മൾ രാനാട്ട് റൂട്ട്, പുല്ലിക്കട റൂട്ട്. നിങ്ങൾ വരുന്ന റൂട്ട് രാമനാട്ടിൽ വരുമ്പോൾ വരുന്ന റൂട്ട്. ഇത് എന്ന് പറഞ്ഞാൽ തേനേരിപ്പാറ റൂട്ട്. ഇങ്ങനെ നാലും കൂടിയ റോഡാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളിലേക്ക് അന്ന് ഞാൻ വീഡിയോയിൽ പറയാൻ കാരണം, ആരും മാറി ഒരുപാട് പേര് മാറി പോകുമ്പോഴും പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അന്ന് ചെയ്തിരുന്നു. അപ്പം നമ്മൾ ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ നമ്മൾ ചെയ്യുന്ന നിങ്ങൾക്കെല്ലാവരും എൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും കാണാറുണ്ടോ? നമ്മളെ സുഹൃത്താണിത്, അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യുന്ന സുഹൃത്തിൻ്റെ വീഡിയോ ഞാൻ അന്ന് നിങ്ങളുടെ മുന്നിലേക്ക് പറയുന്നു. അപ്പോൾ എല്ലാ കാര്യവും നമ്മൾ വിശദമായിട്ട് നമ്മളെ പുല്ലുപറമ്പ് അങ്ങാടിയിലൂടെ വെച്ചിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ആളില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പറയണം നമ്മളെ പ്രേക്ഷകരോട് എന്താ പറയണം? നമ്മളെ ലോകം കാണുന്ന പ്രേക്ഷകരോട്, നമ്മളെ നാട്ടിലുള്ള സുഹൃത്താണ് നമ്മളെ ഈ നമ്മളെ പുല്ലിപ്പറമ്പിനെ കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? നമ്മളെ അങ്ങാടി ഈ മാറ്റത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഓ, മാറ്റൊക്കെ വളരെ
ഏ അങ്ങനല്ലേ, നമ്മൾ അങ്ങാടിയിൽ എന്തെങ്കിലും പുറത്ത് പോയിട്ട് സാധനം വാങ്ങേണ്ട ആവശ്യമുണ്ടോ?
ഓ,
എല്ലാം നമ്മുടെ നാട്ടിലില്ലേ?
എല്ലാം.
ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പം എല്ലാം നമ്മളെ ഒരുപാട് പേര് ചോദിച്ച് നിങ്ങൾക്ക് ഇറച്ചിക്ക് അങ്ങോട്ട് പോകണ്ടേ, അപ്പുറത്തേക്ക് പോകണ്ടേ, ഇങ്ങനെ ചോദിക്കുന്ന ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ കൃഷ്ണ, അപ്പം ഞാൻ പറയുന്നത് നമ്മളെ പുല്ലുപറമ്പ് അങ്ങാടി, ഞാനന്ന് നമ്മുടെ മത്സ്യത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കരിമീൻ. അപ്പോൾ ഒരു സുഹൃത്ത് നമ്മൾ പറഞ്ഞപ്പോൾ ആ കരിമീൻ സുഹൃത്തിൻ്റെ വീഡിയോ ഇവിടെ വന്ന് പുല്ലുപറമ്പ് അങ്ങാടി വന്നപ്പോൾ കരിമീൻ്റെ വീഡിയോ ഇപ്പോൾ മുന്നിലേക്ക് എത്തിയ. അപ്പം അങ്ങാടിയെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ പുല്ലുപറമ്പിലെ എല്ലാ വീഡിയോസും ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചാനലിനെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോസ് നമ്മൾ പുല്ലുപറമ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു. അപ്പോൾ നമ്മളെ കൃഷ്ണനാണ് വരുന്നത്, നയന ലൈറ്റ് സൗണ്ട്, നാളെ ലൈ നയന ലൈറ്റ് സൗണ്ട് നമ്മളെ ഇതിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പം നിങ്ങൾക്കെല്ലാ സൗണ്ട് സമരമായുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ പുല്ലുപറമ്പിലെ നയന സൗണ്ടിൻ്റെ വീഡിയോ ഞാൻ പുല്ലുപറമ്പ് ചെയ്തിരുന്നു. അപ്പം ഞാൻ നിന്ന് നമ്മ നിങ്ങളിലേക്ക് അറിയിക്കാൻ പോകുന്നത് നമ്മളെ മൊബൈൽ ഷോപ്പ്, പുല്ലുപറമ്പിലെ ഒരു മൊബൈൽ ഷോപ്പ്, അന്ന് ആദ്യമായിട്ടുള്ള മൊബൈൽ ഷോപ്പ് അത് പുനഃസ്ഥാപിച്ച് ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വീഡിയോ ചെയ്യുന്നു. കൃഷ്ണ, എൻ്റെ നയന ലൈറ്റ് സൗണ്ട് ഞങ്ങൾക്ക് എന്താ പറയുള്ളത്?
അത് നമ്മളെ ലൈറ്റ് സൗണ്ട് എന്ത് പറയാനാണ്, എല്ലാം
ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു.
ഒന്ന് പറഞ്ഞോ, അനക്ക് എന്താ പറയുള്ളത്? എൻ്റെ എൻ്റെ സൗണ്ടിനെ കുറിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ട. ഇതാണ് നമ്മളെ ഞാൻ അന്ന് അപ്ലോഡ് ചെയ്ത നമ്മളെ ഒരുപാട് കോട്ടയിൽ ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരുന്നു. നമ്മളെ കൃഷ്ണൻ കൃഷ്ണൻ ഈ കൃഷ്ണൻ എന്ന് പറഞ്ഞ അവൻ്റെ ലൈറ്റ് ആൻഡ് സൗണ്ടാണ് നമ്മൾ പുല്ലിപ്പറമ്പിലെ പുല്ലിപ്പറമ്പിലുള്ള ഒരുപാട് മേലെ അങ്ങാടിയിൽ.
ആ, അതന്നെ അതന്നെ. ആ മേലെ പുല്ലിപ്പറമ്പ്.
പക്ഷേ ഇതിന് മുന്നേ താഴെ അങ്ങാടിയായിരുന്നു. പക്ഷേ ഇതിന് മുന്നേ മാറ്റി നമ്മളെ ഞാനന്ന് രാജേട്ടൻ്റെ മെജസ്റ്റിക് വീഡിയോ ഒക്കെ നിങ്ങളിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു രാജേട്ടനാണ് നിങ്ങളെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീട് പേര് പറഞ്ഞു. പക്ഷേ ഞാൻ പറയാൻ കാരണം നമ്മൾ പുല്ലിപ്പറമ്പ് ഇപ്പം നമ്മളെ ഇവൻ്റെ വീഡിയോ ഞാൻ പിന്നെ രണ്ടാമതൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാം. കൃഷ്ണ, എനിക്ക് എന്താ പറയുള്ളത്? എൻ്റെ വീഡിയോ ഞാൻ വീണ്ടും രണ്ടാമതിൽ എത്തിക്കാം. നമുക്കൊരു മൊബൈൽ ഷോപ്പ് ഇപ്പം ഞാൻ കാണിക്കുന്നത് നമ്മളെ പുല്ലിപ്പറമ്പ് അങ്ങാടി നാലും ഭാഗ ഭാഗമാണ്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മളെ പുല്ലിപ്പറമ്പ് അങ്ങാടി. ഞാൻ നിങ്ങളിലേക്ക് അന്ന് പറഞ്ഞ പുല്ലിപ്പറമ്പ് അങ്ങാടിയിൽ ഒരുപാട് പേര് നമ്മളെല്ലാ വീഡിയോയും ഞാൻ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാ കാര്യങ്ങളും നമ്മളെ സുഹൃത്തുക്കളെല്ലാവരും ഉൾപ്പെടുന്നതാണ്. നമ്മൾ പുല്ലിപ്പറമ്പ് അങ്ങാടി എന്ന് പറയുന്ന നമ്മളെ സുഹൃത്താണ് ആർ എം എസിൻ്റെ നമ്മളെ സുഹൃത്താണ് ഇങ്ങനെ. ഒന്ന് കൈയോട് കൊടുക്കുക.
നാളെ സെറ്റാക്കാം.
Okay, R M S. അപ്പോൾ എന്താ പറയുക, തിരക്കാണ്, ഒരു കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ ആർ എം എസ് നമ്മളെ സുഹൃത്താണ് പോകുന്നത്. ഞാൻ ഈ മൊബൈൽ എൻ്റെ കട ഞാൻ നിങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. നമ്മളെ പുല്ലുപറമ്പിലെ അന്ന് ഒരുപാട് വർഷം മുന്നുള്ള ഒരു മൊബൈൽ ഷോപ്പാണ്. എന്തായാലും നിങ്ങളെ മുന്നിലേക്ക് നാലും കൂടിയ ഭാഗത്തു നിന്ന് നിങ്ങളിലേക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മൾ നാലും കൂടിയ അങ്ങാടി എന്താണ് നമ്മളെ പുല്ലുപറമ്പുള്ള ജനങ്ങളിൽ മുന്നിൽ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മളെ ലക്ഷ്യം. അതിന് മുന്നേ തൊട്ടടുത്ത് നമ്മൾ ഞാനൊന്ന് ആദ്യം വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത മാമുക്കോയക്കൻ്റെ പീഡിയ നമ്മളെ സുഹൃത്തോടുണ്ട്. മാമുക്കോയക്ക വീഡിയോ അടിക്കണോ? മാമുക്കോയക്ക ജസ്റ്റ് ഒന്ന് നോക്ക്, വീഡിയോ അടിക്കാൻ പോവുകയാണോ? സുഖമല്ലേ? എന്തൊക്കെ പാട്? എന്താ പാട്? കച്ചവടമൊക്കെ സുഖമല്ലേ? ഏ നമ്മൾ മാമക്കോയക്കനാണ് ഞാൻ വീഡിയോയിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ പുല്ലുപറമ്പ് മാത്രമല്ല, നമ്മളെല്ലാ വീഡിയോയും നമ്മളെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യും. നമ്മളെ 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 സ്നേഹിക്കുന്ന ഒരുപാട് ചങ്ക് മുത്തുമണികളുണ്ട്. എനിക്ക് എൻ്റെ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത് എൻ്റെ സന്തോഷത്തെ പരമായ നിങ്ങളെ ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ അറിയും ഒരുപാട് പേർക്ക് ഇവനെന്താ പെണ്ണിൻ്റെ വേഷം ഇടുന്നത്, ഇവനെന്താ ആണിൻ്റെ വേഷം. ഇത് ഒരു കലാകാരൻ്റെ ഒരു കഴിവാണ്. അത് നിങ്ങളെ അഭിപ്രായം കണ്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്താ മാമുക്കൊക്കെ നിങ്ങളെ അഭിപ്രായം? ഞാൻ ചെയ്യുന്ന ഒറ്റയ്ക്ക് ചെയ്യുന്നൊരു കലാകാരൻ, നിങ്ങളെ അഭിപ്രായം എന്താ? ആ അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മാമുക്കോയ നമ്മളെ ഞാൻ ഈ കടന്ന സാധനം അപ്പം നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പുല്ലിപ്പറമ്പിൽ ഇതിന് മുന്നേ ആയിട്ടുള്ളൊരു മൊബൈൽ ഷോപ്പ് ഉണ്ടായിരുന്നു. ആ മൊബൈൽ ഷോപ്പ് ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ സുഹൃത്തിൻ്റെ മൊബൈൽ ഷോപ്പാണ്. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ സുഹൃത്തിനോടൊക്കെ നമുക്ക് ചോദിക്കാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ആ മൊബൈൽ ഷോപ്പിൻ്റെ പേര് ഇപ്പോൾ ഒന്ന് മാറ്റി മാറ്റം വരുത്തിയതാണ്. അപ്പോൾ അത് ആ മൊബൈൽ ഷോപ്പ് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താം. ഇതാണ് മൊബൈൽ ഷോപ്പ്, കാണാം നമുക്ക്. അപ്പോൾ ആ ഉള്ളിൽ കടയിലേക്കൊക്കെ കയറിയിട്ട് നമുക്ക് ആ മൊബൈൽ ഷോപ്പിൻ്റെ സുഹൃത്തിനോടൊക്കെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. എന്തൊക്കെയാണ് ഇവിടുത്തെ മാറ്റം വരുത്തിയ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് ഞാൻ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പുല്ലുപറമ്പ് അങ്ങാടി മധുര ഇവിടെ ഒക്കെ ഉണ്ട്. എടാ സുഹൃത്തെ, എന്തൊക്കെയാ പാട്? ഇങ്ങോട്ട് നോക്ക്, ജസ്റ്റ് നോക്ക്.
ഇതാണ് നമ്മുടെ സുഹൃത്ത്. നമ്മൾ അന്ന് ഞാൻ അന്ന് വീഡിയോ ചെയ്ത നമ്മളെ മൊബൈൽ ഷോപ്പ്, നമ്മളെ പുല്ലിപ്പറമ്പിലെ മൊബൈൽ ഷോപ്പ് നിങ്ങൾ അറിയിക്കണം എന്നൊരു സന്തോഷം. നമ്മളെ ഇക്ക അവിടെ ഇക്ക എന്താ അഭിപ്രായം നിങ്ങളെ അഭിപ്രായം?
ഓ, നല്ല ടോപ്പ്
ഇവിടെ എല്ലാം മൊബൈലിനെ കുറിച്ച് മെറ്റീരിയൽസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
ടോപ്പാണ്, നല്ല ടോപ്പ് മെക്കാനിക്കാണ്, ടോപ്പ് മെക്കാനിക്കാണ്.
ഏ അപ്പൊ അത് അറിയിക്കണം ജനങ്ങളെ മുന്നിലേക്ക്.
ഏത് ഫോണും
നമ്മൾ നമ്മൾ പറയാൻ കള്ളം പറയാമെന്ന് പറയാൻ പാടില്ല. ജനങ്ങൾ ആരെ മുന്നിലേക്ക് എത്തുമ്പോഴും നമ്മളൊരു വിശ്വസ്തത വയ്ക്കാൻ.
കള്ളത്തരല്ലത്.
ഞാൻ പല വേഷങ്ങൾ ചെയ്യുന്നൊരു സുഹൃത്താണ്, അല്ല നിങ്ങൾക്കറിയാം. ഞാൻ പല ആൾക്കാരും ചോദിക്കും, ഇജ്ജ് എന്താണ് പെണ്ണ് വേഷം ചെയ്യുന്നത്? ഇത് അത് എൻ്റെ ഒരു കലാവാസന. അത് നിങ്ങൾ ആ നിങ്ങളെ എന്താ
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ഫോണ് റിപ്പയർ ചെയ്താൽ അത് ഓക്കെ ആണെങ്കിൽ ആ മെക്കാനിക്ക് ഓക്കെ തന്നെ പറയാൻ കഴിയല്ലോ.
ആ ആ അതാണ് വേണ്ടത്.
അതെ,
ഓക്കെ, അതല്ല നമുക്ക് വേണ്ടത്, അതാണ്. അപ്പൊ സുഹൃത്തെ, അപ്പൊ അവൻ വർക്കിലാണ്. എന്തായാലും അനക്കെന്താ പറയണത് ഇതിനെ കുറിച്ച് സുഹൃത്തെ? ഇതാണ് ആ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഇവന്റെ മുന്നിൽ നമ്മൾ പുല്ലുപറമ്പ് അങ്ങാടിയിൽ ഇവന്റെ ഒരു വീഡിയോ കൊടുക്കണം. ഈ ഞാൻ അന്ന് ആദ്യം പോയി കൊടുത്തിരുന്നു, പക്ഷെ ഇത് മാറ്റം പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഒരുപാട് മാറ്റം വന്നു. അന്ന് ഞാൻ നിങ്ങൾ കണ്ട വീഡിയോ അല്ല ഇത്, ഒരുപാട് മാറ്റം ഇവിടെ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് മുന്നിലേക്ക് ഞാൻ കാണിക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകാനുള്ള കാരണം. ഇതാ ഒരുപാട് നിങ്ങൾ എന്തൊക്കെയാണ് കൂട്ടാ ഇവിടെ മൊബൈൽ ആരെങ്കിലും വാങ്ങാൻ വന്നാൽ കൊടുക്കാനുള്ള സൗകര്യം എന്തെങ്കിലും ഉണ്ടോ?
നമ്മൾ സർവീസാണ് മെയിൻ.
സർവീസാണ്. മൊബൈൽ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
അതൊക്കെ എത്തിക്കാം.
എത്തിക്കാം. അപ്പൊ നിങ്ങൾ എന്നോട് ബന്ധപ്പെട്ടാൽ മതി. ആ നമ്പർ കൊടുത്താൽ വിളിച്ചിട്ട് മൊബൈൽ ഇപ്പൊ കൂടുതൽ സർവീസാണ് എൻ്റെ മുന്നിൽ അല്ലേ? അപ്പൊ ഈ എൻ്റെ ഈ ഷോപ്പിന്റെ പേരൊന്നും ഒന്ന് ഇതിൽ ബോർഡിൽ മുകളിൽ അവിടെ കാണുന്നില്ല, അത് ജനങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് എത്തിക്കണം.
ഷോപ്പിന്റെ ബോർഡൊക്കെ അവിടെ കൊണ്ടുപോയി പുതിയ മാറ്റം
ഏഹ് അപ്പൊ അത് പണി കഴിയാത്തതുകൊണ്ടാണ്. അപ്പൊ സുഹൃത്ത് പറഞ്ഞിട്ടില്ലേ ഇവിടെ ബോർഡ് വെക്കാൻ കാരണം. അപ്പൊ ആ ബോർഡൊന്ന് പേരൊന്ന് പറഞ്ഞു കൊടുക്കും ജനങ്ങളുടെ മുന്നിലേക്ക്.
ഏഹ് ഷോപ്പിന്റെ പേരാ സെൻസിറ്റീവ് സെൻസിറ്റീവ്.
ആ ഏ ആ അപ്പൊ നിങ്ങൾ കേട്ടില്ലേ? അപ്പൊ ആ ബോർഡ് വെക്കാത്തതുകൊണ്ടാണ് ഞാൻ ആ ബോർഡ് നിങ്ങളുടെ മുന്നിൽ കാണിക്കാത്തത്.
ബോർഡ് അതാ മൂല കൊണ്ടുപോയിട്ട് ബോർഡ് ഫിറ്റ് ചെയ്യാൻ ആളില്ല.
നമ്മൾ പുല്ലുപുറ ആ ബോർഡ് പറഞ്ഞാൽ പുറത്താണ്, അത് മുകളിലേക്ക് വെച്ചിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വെച്ചിട്ടാണ്. അപ്പൊ ഇപ്പൊ പെട്ടെന്ന് മാറിയതാണ്. അപ്പൊ അത് കുറെ മാറ്റങ്ങൾ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, പഴയ മൊബൈൽ ഷോപ്പ് അല്ല, നമ്മളെ ഇത് മാറ്റം വരുത്തി ഒന്നുകൂടെ ഒന്ന് ഉഷാറാക്കണം എന്നുള്ള നമ്മളെ സുഹൃത്തിന്റെ സന്തോഷം തന്നെയാണ് നമ്മളെ ജനങ്ങളുടെ എല്ലാവരും പ്രേക്ഷകരുടെ സന്തോഷം. അപ്പൊ ഇക്ക പറഞ്ഞു കേട്ടില്ലേ നിങ്ങൾ?
മേലെ കയറ്റില്ലേ ഇവിടെ
ആ മൊബൈൽ നമ്മൾ നന്നാക്കി കൊടുത്താലേ അതിൻ്റെ ആ കാര്യം തന്നെ. അപ്പോൾ സുഹൃത്ത് ഇവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ലെങ്ത് നിങ്ങൾ കൂടണമെങ്കിൽ നിങ്ങൾ ഏതായാലും വീഡിയോ കാണുക എന്ന് കണ്ടിട്ട് നമ്മൾ പുല്ലിപ്പറമ്പ് വീഡിയോ
നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാധനം
ഇത് ഇപ്പം ഇവിടുന്ന് മാറ്റില്ല.
ഏ
വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാധനം തരട്ടെ? വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു ഗിംബൽ തരട്ടെ? നിങ്ങൾക്ക് ഗിംബല്
സുഹൃത്തിൻ്റെ ആ കട നിങ്ങളിലേക്ക് ഞാൻ പരിചയപ്പെടുത്തി കാണിക്കാൻ കാരണം നമ്മൾ പുല്ലിപ്പറമ്പ് പറഞ്ഞാൽ ഇതിലുള്ള കടയായിരുന്നു.
ഇത് രണ്ട് കൊല്ലം വെച്ചാലും ഓപ്പണാവും.
പക്ഷേ ഇതൊരു ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഞാനന്ന് നേരത്തെ വീഡിയോയിൽ കാണിച്ചല്ലോ. അപ്പോൾ നമ്മളെ ഇക്ക ഇവിടെ ഉണ്ട്, ഇതാ നമ്മളെ സുഹൃത്തെ ഫോൺ നന്നാക്കിൻ്റെ ആ കാര്യങ്ങൾ.
പിന്നെ നമ്മളെ മറ്റേ പാസ്പോർട്ടും
അപ്പോൾ സുഹൃത്തെ പിന്നെ വേറെ എന്തൊക്കെയാണ് പറയണേ, ഇവിടെ എല്ലാ സാധനങ്ങളുണ്ട്. മൊബൈൽ ഇപ്പം പിന്നെ പുതിയ മൊബൈൽ ഇല്ല, പിന്നെ സർവീസ് മാത്രമല്ലേ, സർവീസ് മാത്രമല്ലേ.
സർവീസ് മാത്രമാണ്. പിന്നെ ആക്സസറീസ് ആക്സസറീസ്
പിന്നെ പിന്നെ വേറെ സിസ്റ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? മാറ്റങ്ങൾ എന്തെങ്കിലും എന്തെങ്കിലും വരുത്തിയിട്ടുണ്ടോ? എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞോ.
മാറ്റങ്ങൾ തന്നെ സർവീസിന്
ആ കവർ
ആ പിന്നെന്താ ഉള്ളത്?
പിന്നെ ആക്സസറീസ് ഒക്കെ ഉണ്ട്.
ആ അത് ഞാൻ കാണിച്ചു, കുറേ കാണിച്ചു.
പിന്നെ ഇൻഷാല്ലാ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയൊരു നല്ല സാധനം ഉണ്ട് ഇതിനകത്ത്, കാണിച്ചു തരട്ടെ.
ഇനി വേറെ എന്തൊക്കെയാ ഉള്ളത്? ആ ആ പറഞ്ഞോ, ജസ്റ്റ് പറഞ്ഞോ, അത് ജനങ്ങളെ മുന്നിൽ അറിയിക്കണോ, നമുക്ക് അതാണ് വേണ്ടത്.
ഉണ്ടാവും.
പറഞ്ഞോ, എന്താണ് സംഭവം? ജനങ്ങൾക്ക് ഇത് ആവശ്യമാണെങ്കിൽ അത് ഉപകാരപ്പെട്ടെ.
ഇതാണ് കിംബല്. കിംബല് പറഞ്ഞൊരു ഐറ്റമാണ് ഇത്.
ആ സിബ, നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ, നിങ്ങൾ നോക്കൂ,
നിങ്ങൾക്ക് ആ ഇത് ഞാൻ കാണിച്ചുതരാം,
ഒന്ന് കാണിച്ചു കൊടുക്ക്, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്ക്. അപ്പം നിങ്ങൾക്ക് യൂട്യൂബേഴ്സ് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് നമ്മളെ സുഹൃത്ത് നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്.
രണ്ടെണ്ണം അല്ല, പഴയതാ.
അപ്പോൾ ഇതാണ് ഈ സിസ്റ്റം അല്ലേ? ഈ സിസ്റ്റം ഒന്ന് കണ്ടു നോക്കൂ നിങ്ങൾ ജസ്റ്റ്.
ഇപ്പോഴത്തെ ഐറ്റം നോക്കാം. ഇത് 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 ഇതാണ്.
കണ്ടില്ലേ? ഇത് ഓൾറെഡി തിരിയുന്ന ടൈപ്പാണോ? ഒന്ന് പറഞ്ഞു കൊടുക്കൂ ജസ്റ്റ്. എല്ലാ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും എല്ലാ കാര്യങ്ങളൊന്ന് വിശദമാക്കി കൊടുക്കൂ, ഒന്ന് വിശദമായിട്ട് കൊടുക്കൂ, എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്.
ആ കുട്ടീനെ നിൽക്കണ കുട്ടികളായിട്ട് നിൽക്കണ
നിങ്ങൾ കാണിച്ചുതരാം.
കണ്ടില്ലേ നിങ്ങളെ? ആണ് നിങ്ങൾ കണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? നമ്മൾ വീടെടുക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന അതിൻ്റെ സിസ്റ്റമാണ് ഇപ്പോൾ നമ്മളെ മുന്നിലേക്ക്.
അതിന്റെ പാസ്വേഡ് അതിന് കഴിയില്ല. കേരളത്തായിട്ട് നഷ്ടം.
ആ ഓക്കെ, എടുത്തോ.
പാസ്വേഡ് തന്നെ. ആ
എടുത്തിട്ട് നമുക്ക് ഓൾറൗണ്ട് തിരിയാനുള്ള സിസ്റ്റങ്ങളും എല്ലാം അതിൻ്റെ സിസ്റ്റങ്ങളാണ് ഇപ്പം കാണിക്കുന്നത്.
അത് ചെയ്തെന്നാ
കണ്ടില്ലേ? ഓൾറൗണ്ട് തിരിയണത് കണ്ടില്ലേ നിങ്ങൾ? ഇപ്പം ഇങ്ങനെ ഒരു സിസ്റ്റം പാടെ ഇറക്കിയ ആ കാര്യമാണ് നമ്മളെ സുഹൃത്ത് നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത്.
ഇത് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം, നിങ്ങളല്ലേ വീഡിയോ എടുക്കുന്നത്.
കണ്ടോ നിങ്ങള്? നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് വീഡിയോ എടുക്കാം. ഈ യൂട്യൂബർമാർക്ക് ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണ്.
ഇത് ഓവർ സ്റ്റെബിലൈസേഷൻ, ഓവർ ഇളക്കില്ലാണ്ട് വീഡിയോ കുഴപ്പമില്ല, വീഡിയോ കിട്ടും.
ആ ആ ഇളക്കല്ലാതെ നമ്മളെ സുഹൃത്ത് പറഞ്ഞില്ലേ, ഇളക്കല്ലാതെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് അത് നിങ്ങളുടെ മുന്നിൽ ഞാൻ പരിചയപ്പെടുത്തിയത്.
പിന്നാണെങ്കിലും പ്രശ്നമില്ല.
നമ്മളെ പുല്ലിപ്പറമ്പ് നമ്മളെ സുഹൃത്ത് അപ്പോൾ ഈ കാണിച്ച വീഡിയോ നിങ്ങൾക്ക് എടുക്കണം. അപ്പോൾ ഇതിന് സ്ഥാനം നമുക്ക് കിട്ടണ എൻ്റെ നമ്പറൊന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആരെങ്കിലും ബന്ധപ്പെട്ടോട്ടെ. ജസ്റ്റ് ഒന്ന് നമ്പർ നമ്പറൊന്ന് പറഞ്ഞേക്ക്.
അറുപത്തിരണ്ട് മുപ്പത്തെട്ട് പൂജ്യം മൂന്ന് അറുപത് നാൽപ്പത്തിരണ്ട്.
ഓക്കെ ഓക്കെ, നിങ്ങൾ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
അറുപത്തിരണ്ട് മുപ്പത്തെട്ട് പൂജ്യം മൂന്ന് അറുപത് നാൽപ്പത്തിരണ്ട്.
ആ അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ബന്ധപ്പെടാം. നമ്മൾ ഈ സിസ്റ്റം ഉണ്ടല്ലോ, ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇത് കണ്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ഈ പുല്ലിപ്പറമ്പിൽ നമ്മളെ അങ്ങാടിയിൽ കുറച്ച് പോകും ഈ വീഡിയോ നമ്മൾ പുല്ലിപ്പറമ്പിൽ വെച്ച് വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഒരു ഉപകാരമാവണം എന്നൊക്കെ നമ്മളെ സങ്കല്പം. നമുക്ക് നിങ്ങളെ മുന്നിൽ പറയാനോ ഒരു സന്തോഷമാവണം. നിങ്ങൾ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിരിപ്പിക്കുക, സന്തോഷിക്കുക, പല വേഷങ്ങൾ ചെയ്യുന്ന ഒരു ചെറിയ കലാകാരനാണ് ഞാൻ നിങ്ങൾ മുന്നിലേക്ക് എത്തിക്കുന്നത്.
ഏ
അപ്പോൾ എല്ലാവരും എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നത് നമ്മളെ ഇക്ക അവിടെ ഉണ്ട്. ഇക്ക നേരത്തെ പറഞ്ഞില്ലേ, ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ് നമ്മൾ ഇക്ക.
അപ്പോ
ഇക്ക പറഞ്ഞാൽ ഇവിടെ ഷോപ്പിലും മറ്റിടത്ത് വന്നാലും എല്ലായിടത്തും വന്നാലും അതുപോലെ നമ്മളെ ഇപ്പം നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്ന കാരണം എന്താ? നമ്മൾ ചെയ്യുന്ന വേഷങ്ങളും വിധാനം കൊണ്ടാണ്.
I D മാത്രം
ഒരു സിനിമ മാതിരിയല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സിനിമ മാതിരി തന്നെ ഒരുപാട് ജനങ്ങൾ വേണം.
ഇതാണ് വേണ്ടത്.
പക്ഷേ ഞാൻ ചെയ്യുന്നത് വെറും ഒറ്റ വേഷത്തിലൂടെ പല വേഷങ്ങൾ ചെയ്യുന്ന ഒരു ചെറിയ കലാകാരൻ. അപ്പം അത് നിങ്ങളിലെ സന്തോഷങ്ങൾ കാണിക്കുക. അപ്പം നിങ്ങൾ ഞാൻ ചെയ്യുന്ന വേഷത്തെക്കുറിച്ച് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ നമ്മൾ മൊബൈൽ നമ്മൾ പുല്ലിപ്പറമ്പ് അങ്ങാടിയിലെ അതിന് ബോർഡ് അത് മുകളിൽ സെറ്റ് ചെയ്തില്ല. അപ്പോൾ നമ്മൾ പുല്ലിപ്പറമ്പ് അങ്ങാടിയിലെ പുതിയ ഷോപ്പ്, ആ ഷോപ്പ് പറഞ്ഞാൽ പഴയ ഷോപ്പ് ഒന്നുകൂടെ പുതുക്കി മാറ്റം വരുത്തിക്കൊണ്ടാണ് നമ്മളെ പുല്ലിപ്പറമ്പിലേക്ക് വീണ്ടും മാറ്റം വരുത്തി വന്നത്. അത് നിങ്ങളിലേക്ക് അറിയിക്കുക വെച്ചാൽ എല്ലാ വർക്ക്ഷോപ്പ് എല്ലാ കാര്യങ്ങളും ക്ലിയർ അല്ലേടാ?
ആ
എന്താ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളോടുണ്ട്, എന്താ നിങ്ങൾ കുറിച്ച് പറയണ്ടോ? ഓക്കെ അല്ലേ? എല്ലാം എല്ലാം സെറ്റപ്പായിട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ അപ്പം ഇതിൽ ബന്ധപ്പെടാൻ നിൻ്റെ നമ്പറൊന്ന് കൊടുക്കണം. ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഫോൺ വന്ന് പെട്ടെന്ന് നന്നാക്കാൻ പറ്റണമെങ്കിൽ എന്നാ ഒന്ന് ജസ്റ്റ് നമ്പർ കൊടുക്കും. ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്പർ ഒന്നുകൂടെ പറഞ്ഞു.
അറുപത്തിരണ്ട് മുപ്പത്തെട്ട് അതാ പൂജ്യം മൂന്ന് അറുപത് നാൽപ്പത്തിരണ്ട്.
കേട്ടില്ലേ? ഇതിൽ നോക്കി പറ, ഇതിൽ നോക്കി പറ. കേട്ടില്ലേ?
നിങ്ങൾ അത് മതി, അത് എത്തിക്കാണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളൂ.
ആ ആ അപ്പോൾ നമ്മളെ ഇക്ക ഇക്കൊക്കെ എന്താ പറയണേ
ബാക്കി ഇവിടുത്തെ പാട്ടൊക്കെ കേൾക്കാം.
ആ
ഇതിനെ കുറിച്ച്? നേരത്തെ ഫസ്റ്റ് ഇക്ക ഒരു മറുപടി പറഞ്ഞു. എന്താ ഈ മൊബൈൽ ഷോപ്പിനെ കുറിച്ച് എന്താ പറയണേ? പൊതുവെ ഈ മൊബൈൽ ഷോപ്പ് നമ്മൾ പുല്ലേപ്പറമ്പിനെ കുറിച്ച് എന്താ മാറ്റം, മാറ്റത്തെ കുറിച്ച് എന്താ പറയണേ?
ഇതിന് പുല്ലിപ്പറമ്പിൽ പിന്നെ പുല്ലിപ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് വന്നൊരു മൊബൈൽ ഷോപ്പാണിത്.
ആ
പിന്നെ അതിൻ്റെ പോരായ്മകൾ പിന്നെ തുടക്കത്തിലൊക്കെ ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഇപ്പോഴും അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസമില്ല.
ഉം ഉം
അതിലൊക്കെ ഓരോരുത്തരുടെ ബുദ്ധിയിൽ ഉദിക്കുന്ന ഒരു സംഗതിയാണല്ലോ.
സംഗതിയാണ്.
ഇപ്പം അങ്ങനെ അഭിപ്രായ വ്യത്യാസം ആരോടും ഞാൻ പറഞ്ഞു കേട്ടില്ല.
ഉം
എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം വിശ്വസ്തനായ ഒരു മെക്കാനിക്കാണ് എനിക്കറിയാം.
അപ്പം ഞാനും മനസ്സിലാക്കിയ ഒരു കാര്യം ഇപ്പൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എന്താ കാരണം, നമ്മൾ പുല്ലിപ്പറമ്പെന്നല്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ചോദിക്കുമ്പോൾ ഒരു കാര്യത്തിൽ എന്തെങ്കിലും കാര്യത്തിൽ വരുമ്പം നമുക്ക് പെട്ടെന്ന് കുറച്ച് ദൂരത്തിലേക്ക് പോകാൻ നിൽക്കാ ഇക്കാ ഇക്കാ നമ്മൾ പുറത്തേക്കാണ്ട് ദൂരത്തേക്ക് പോകാൻ നമ്മളെ എളുപ്പം വഴി എന്ന് പറയുമ്പോൾ പുല്ലിപ്പറമ്പ് അങ്ങാടി തന്നെ അല്ലേ?
നിങ്ങൾ എത്ര വെച്ചിന്? എത്ര വെച്ചിന്?
നിങ്ങളെ അഭിപ്രായം എന്താ?
അതെ അതെ അതെ.
അതന്നല്ലേ? അപ്പോൾ അപ്പുറത്തേക്ക് കുറച്ച് നടന്നു പോകണം, കുറച്ച് നേരം കാമണിക്കൂർ അല്ലെ മണ്ണൂരിലേക്ക് പോകണം. ഇങ്ങനെയൊക്കെ നമ്മൾ പുല്ലിപ്പറമ്പുകളിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ പുല്ലിപ്പറമ്പിനെ കുറിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം.
പൂജ്യം ഏഴ് അഞ്ച് ആറ്
നമ്മളെ എല്ലാവരും പ്രോത്സാഹിക്കുക. പക്ഷേ ഞാൻ പറയാൻ കാരണം എന്താണ്, നമ്മളെ മാസം ഇഷ്ട ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ഇത് എൻ്റെ ചാനൽ മാത്രമല്ല, നമ്മൾ പുല്ലിപ്പറമ്പിലെ ജനങ്ങളും നമ്മൾ പ്രേക്ഷകരും എന്താണ് ഇതിലുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുന്നത് നിങ്ങളെ അഭിപ്രായം പറയണം.
പരീക്ഷ.
അതുകൂടെ നിങ്ങളെ അഭിപ്രായം, നിങ്ങളെ ലൈക്കും കമൻറ്റും എനിക്ക് കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ എന്താണ് കുട്ടാ, ഒന്ന് കൈ കൊടുക്കുക എല്ലാവർക്കും. കുട്ടാ ഒന്ന് കൈ കൊടുക്ക്, ഇക്ക ഒന്ന് കൈ കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഓക്കെ അല്ലേ?
ഏതാ നമ്മളിങ്ങനെ എടുത്താ ഓക്കെ.
ഓക്കെ.